രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെ കേരളം നേരിടുന്ന സീരിയസ് ആയ വിഷയങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും എഗ്രി ചെയ്യാൻ കഴിയുന്ന, എല്ലാ ജാതിമതങ്ങൾക്കും എഗ്രി ചെയ്യാൻ കഴിയുന്ന മൂന്നാല് കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെ ഒരു സ്വോട്ട് അനാലിസിസ് അഥവാ സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി, ത്രെറ്റ്, നമ്മുടെ ശക്തികൾ, നമ്മുടെ ദൗർബല്യങ്ങൾ, നമ്മുടെ അവസരങ്ങൾ, നമുക്കുണ്ടാകുന്ന ഭീഷണികൾ, ഒരു എം ബി എ ടെർമിനോളജിയാണ് ഈ സ്വോട്ട് എന്ന് പറയുന്നത്. ഒരു സ്വോട്ട് അനാലിസിസ് നടത്തി നോക്കിയാൽ കേരളത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമുക്ക് നല്ല ഭൂപ്രകൃതിയുണ്ട്, വളരെ ഭംഗിയുള്ള, കാണാൻ സുന്ദരമായ മലയും പുഴയും കാടുകളും സാഗരവും എല്ലാമുള്ള നല്ലൊരു ഭൂപ്രകൃതിയുണ്ട്. അത്യാവശ്യം വെൽ എഡ്യൂക്കേറ്റഡ് ആണ് നമ്മുടെ ജനങ്ങൾ. വിദേശത്ത് നിന്ന് ഒരുപാട് റെമിറ്റൻസ് വരുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ലിറ്ററസി, ഹ്യൂമൻ ഇൻഡെക്സസിലൊക്കെ പലപ്പോഴും മുന്തി നിൽക്കുന്ന സംസ്ഥാനമാണ്. ഇത് നമ്മുടെ പോസിറ്റീവാണ്. നമ്മുടെ ഏരിയ ഓഫ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഏരിയ ഓഫ് ഇംപ്രൂവ്മെൻറ്റ് എന്തൊക്കെയാണ്? ഇത്രയുമൊക്കെ ഉണ്ടായിട്ടും കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകളുടെ നിരക്ക് ഉള്ള സംസ്ഥാനങ്ങളിലൊന്ന്. ഒരു വൺ ടു ത്രീ പൊസിഷനിലൊക്കെ കേരളം സ്ഥിരം വരാറുണ്ട്. ഇന്ത്യയിൽ കേരളത്തിലാണ് പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പ്രശ്നങ്ങളുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുടുംബ ഛിദ്രങ്ങൾ അല്ലെങ്കിൽ ഫാമിലി ബ്രേക്ക് ഡൗൺസ്, വിവാഹമോചനങ്ങൾ, കുടുംബ തകർച്ചകൾ ഉണ്ടാകുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. നാല്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രായമായ ആൾക്കാരുടെ പ്രശ്നങ്ങൾ അഥവാ ജീറിയാട്രിക് ഇഷ്യൂസ് ഉണ്ടാകുന്ന കേരളത്തിലാണ്. യുവതി യുവാക്കളിൽ വിശിഷ്യ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവരുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷാദ രോഗം അഥവാ ഡിപ്രഷൻ, ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിൻ്റെ ശക്തി നമ്മുടെ ഹ്യൂമൻ റിസോഴ്സാണ്. പക്ഷേ ഹ്യൂമൻ റിസോഴ്സിനെ കാർന്ന് തിന്നുന്ന പ്രശ്നങ്ങളാണ് ഇവയൊക്കെ. പലപ്പോഴും ഇത് അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയാറില്ല. ഇത് അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് പറഞ്ഞാൽ ഒരു ജനതയെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. കുറേയൊക്കെ ഞാൻ മുമ്പ് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായിട്ട് രണ്ട് വർഷത്തോളം പ്രവർത്തിക്കാൻ എനിക്ക് അവസരമുണ്ടായി. ഞങ്ങളപ്പോൾ ഈ നാർക്കോട്ടിക്സ് അടക്കമുള്ള വിഷയങ്ങൾ കുറേയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് പക്ഷേ എല്ലാ ദിവസവും നിങ്ങൾക്ക് പേപ്പർ തുറന്നാൽ കാണാം കഞ്ചാവ് വേട്ട, നാർക്കോട്ടിക്സ് വേട്ട, സ്കൂൾ കുട്ടികൾ, അതായത് നമ്മുടെ എട്ടും ഒമ്പതിലും പത്തിലും പതിനൊന്നിലും പന്ത്രണ്ടിലും പഠിക്കുന്ന കുട്ടികളടക്കം ഈ ഡ്രഗ്സിലേക്ക് മറ്റും പോകുന്നതിൻ്റെ പിന്നിൽ, ആത്മഹത്യകളുടെ പിന്നിൽ, മദ്യപാനം കൊണ്ട് തകരുന്നതിൻ്റെ പിന്നിൽ ഒരു സ്പിരിച്വൽ വോയിഡ് അല്ലെങ്കിൽ ഒരു ആത്മീയമായ ശൂന്യത എന്നൊരു പ്രശ്നമുണ്ട്. ആ ആത്മീയത എന്ന് പറഞ്ഞ ഒരു മതപരം എന്ന അർത്ഥത്തിലല്ല, പകരം ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, താത്വികമായൊരു അടിത്തറ, ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജനതയ്ക്ക് കുറവാണ്. ആ നമ്മുടെ ജനതയെന്ന് പറയുമ്പോഴും എന്നോട് പലരും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഞാൻ ഈ അടുത്തിടയ്ക്ക് ഈ റൈറ്റ് ലീനിങ് എന്ന് വിളിക്കുന്ന ഇന്ത്യയിലെ വലതുപക്ഷക്കാരുടെ ഒരു ഡൽഹിയിലെ മീറ്റിൽ പോയി. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ സംഘടിപ്പിച്ചതാണ്. ഞങ്ങൾ നാൽപ്പതോളം എഴുത്തുകാർ, സാമൂഹ്യ പ്രവർത്തകർ, ഇൻ്റലക്ച്വൽസ് എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവരിങ്ങനെ ഓരോ ഓരോ ഫാൻസി വേർഡ് വെച്ചാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞങ്ങളതാണ്, ഞങ്ങളിതാണ്, ദേശസുരക്ഷയാണ്, ദേശീയവാദികളാണ്, പാട്രിയറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് I am a Hindu activist എന്നാണ്. ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. അടിസ്ഥാനപരമായി ഈ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളും മറ്റും നോക്കുന്നു. എനിക്കതോടൊപ്പം ഭാഗ്യം ലഭിച്ചിട്ടുള്ളത് ഞാൻ തിരുവനന്തപുരത്തെ Y M C A Young Men Christian അസോസിയേഷൻ്റെ youth വിങ്ങിൻ്റെ സെക്രട്ടറിയായി രണ്ട് വർഷം പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് B B C, New York Times ഇവരിലൊക്കെ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ വീട്ടിൽ ഇൻ്റർവ്യൂ എടുക്കാൻ വന്നു. അപ്പോൾ അവർ നോക്കിയപ്പം വൈ എം സിയുടെ വലിയൊരു സാധനം ഇട്ടിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വൈ എം സിയെ പ്രവർത്തിക്കാൻ പറ്റുക? നിങ്ങൾ ടി വി തുറന്നാൽ ഹിന്ദു ഹിന്ദു എന്നാണല്ലോ നിലവിളിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്പോൾ ഒരു ക്രിസ്ത്യൻ ഓർഗനൈസേഷനിൽ പ്രവർത്തിക്കാൻ പറ്റുക? ഞാനപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ ജനിച്ചത് ഗാന്ധിജി ജനിച്ച നാട്ടിലാണ്. അങ്ങനെ ഗാന്ധി പിറന്ന നാട്ടിൽ ഇത്തരം ഒരുമിക്കലും സൗഹാർദ്ദവും ഒക്കെ സർവ്വസാധാരണമാണ്. ആ രീതിയിൽ ഞാൻ എല്ലാ വർഷവും ലീഗിന്, മുസ്ലിം ലീഗിൻ്റെ അടക്കം വ്യത്യസ്ത മുസ്ലിം സംഘങ്ങളുടെ പരിപാടിക്ക് പോകാറുണ്ട്. എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്ന് നമ്മുടെ നെടുമ്പാശ്ശേരി, കൊച്ചിക്കപ്പുറത്തുള്ള നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എല്ലാ വർഷവും ഹജ്ജ് ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെടാറുണ്ട്. അതായത് മക്കയിലേക്ക് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ പാതയിൽ പോകുന്ന ഈ ഹാജിമാർക്ക് ഒരു മണിക്കൂർ സംസാരിക്കാനൊക്കെ എനിക്ക് അവസരം കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാ മതസമൂഹങ്ങളിലും ഒരുമിച്ചാണ് പോകുന്നത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹിന്ദു ആക്ടിവിസ്റ്റ് ആകുന്നതിൻ്റെ കാരണം ഈ പ്രശ്നങ്ങൾ കൂടുതലുള്ളത് ഹിന്ദു സമൂഹത്തിലാണ്. അങ്ങനെ ഉണ്ടാകാൻ കാരണം എന്താ? കാരണവും വളരെ സിമ്പിളാണ്. അതായത് ഏത് ദിവസവും നമുക്ക് അമ്പലത്തിലോ പള്ളിയിലോ അല്ലെങ്കിൽ ഗുരുദ്വാരയിലോ ഒക്കെ പ്രാർത്ഥിക്കാൻ പോകാം. പക്ഷേ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ആഴ്ചയിലൊരിക്കൽ, അതായത് അവരുടെ ഞായറാഴ്ച സത്സംഗങ്ങൾ അവരുടെ പള്ളികളിലുണ്ട്. അവിടെ ഒരു പള്ളിയിൽ അച്ഛൻ ക്ലാസ് കൊടുക്കാനുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്, പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാമെന്ന് പറയാനുണ്ട്. നമ്മുടെ ഒരു മുസ്ലിം സഹോദരങ്ങൾക്കാണെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും അവർക്ക് ഒരുമിച്ചൊരു ജുമാ പ്രാർത്ഥനയുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, സാമ്പത്തികമായി സഹായിക്കും, പലിശ പലിശ കൂടാതെ, വലിയ പലിശ മേടിക്കാതെ കാശ് കൊടുക്കാൻ. ആ സങ്കല്പമൊക്കെയാണ് പിന്നീട് വളർന്ന് വലുതായി ഇസ്ലാമിക് ബാങ്കിങ് പോലെ മഹത്തരമായ സങ്കല്പമാകുന്നത്, പലിശയില്ലാത്ത ബാങ്ക് എന്ന സങ്കല്പമൊക്കെ ആകുന്നത്. ഇതേപോലെ ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവർക്ക് സഹായിക്കാനോ സംരക്ഷിക്കാനോ ഒരു ഇടമില്ല. നമ്മുടെ അമ്പലങ്ങൾ, ഞാൻ അമ്പലങ്ങളിൽ നിന്ന് വളർന്നവനാണ്, ഇന്നും ഒരുപാട് അമ്പലങ്ങളിൽ പോകുന്നതാണ്. പക്ഷേ പല ഉത്സവങ്ങളും ഒരുതരം കാർണിവൽ പോലെയാണ്, സർക്കസ് പോലെയാണ്, അല്ലെങ്കിൽ I P L പോലെയാണ്. I P എല്ലിലും വെടിപൊട്ടിക്കുന്നു, അമ്പലത്തിലും വെടിപൊട്ടിക്കുന്നു, I P എല്ലിലും മത്താപ്പ് കത്തിക്കുന്നു, അമ്പലങ്ങളിലും മത്താപ്പ് കത്തിക്കുന്നു. അതിനപ്പുറം പ്രത്യേകിച്ച് യാതൊരു ആത്മീയ വിദ്യാഭ്യാസം, ആത്മീയത എന്ന് പറയുമ്പോൾ നേരത്തെ രാഷ്ട്രീയത്തെ ആത്മീയതയുടെ മുഖംമൂടിയാണ് ഞാൻ അവതരിപ്പിക്കുന്നതല്ല, പകരം ജെനുവിനായ സ്പിരിച്വൽ എഡ്യൂക്കേഷൻ ഈ ഹിന്ദു സമൂഹത്തിൽ ജനിക്കുന്ന ആൾക്കാർ കിട്ടുന്നില്ല. നേരത്തെ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഏകദേശം എൺപത് ശതമാനത്തോളം ആത്മഹത്യകൾ നടക്കുന്നത് കേരളത്തിൻ്റെ ജനസംഖ്യയായ അൻപത് ശതമാനം ഹിന്ദു എന്ന് വിളിക്കപ്പെടുന്ന സമൂഹത്തിലാണ്. എൺപത്തിമൂന്ന് ശതമാനത്തോളം മദ്യപാനവും മയക്കുമരുന്നും നടക്കുന്നതെല്ലാം ഈ അൻപത് ശതമാനം ഹിന്ദു എന്ന് പറയുന്ന സമൂഹത്തിലാണ്. ഇതെൻ്റെ കണക്കുകളല്ല, കേരളത്തിൻ്റെ ഡി ജി പിമാരിലെ ഏറ്റവും പ്രമുഖ ഡി ജി പി ആയ ക്രിസ്ത്യൻ സമുദായത്തിൽ പറഞ്ഞ D G P doctor J Sibi Mathews, അദ്ദേഹം വെറുതെ പ്രഭാഷണത്തിലും പറയുന്നതല്ല, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിലെ ആത്മഹത്യകളെക്കുറിച്ച് അദ്ദേഹം ഒരു ഗവേഷണ പ്രബന്ധം പ്രസിദ്ധീകരിച്ചു. അതിനാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയത്. അതിനെ ഡി സി ബുക്സ് പോലെ കേരളത്തിൽ ഏറ്റവും അംഗീകരിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ഡി സി ബുക്സ് മലയാളി ഇങ്ങനെ മരിക്കണമോ എന്നൊരു പുസ്തകവുമാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഹിന്ദു ജനതയിലാണ് ഈ എൺപത് ശതമാനത്തിനടുത്ത് ആത്മഹത്യകളെന്നും എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം മദ്യപാനം മയക്കുമരുന്നെന്നുമൊക്കെ ഡി ജി പി ആയിരുന്ന ഇൻഫർമേഷൻ കമ്മീഷണറായിരുന്ന I P എസുകാരനായ കേരള പോലീസിൻ്റെ തലപ്പത്തുള്ള ഡോക്ടർ സിബി മാത്യൂസ് സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഹിന്ദു സമൂഹത്തിനൊരു സോഷ്യൽ സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാകാറില്ല. ഈ സോഷ്യൽ സപ്പോർട്ട് സിസ്റ്റം എന്ന വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം ഹിന്ദു എന്ന് പറഞ്ഞാൽ വർഗീയതയാണ് എന്ന് ചിന്തിക്കുന്നതും, അത് വർഗീയത ഉള്ളിലുള്ളവരാണ് അങ്ങനെ ചിന്തിക്കുന്നതെന്നുള്ളതാണ് തമാശ. വർഗീയതയാണ് അല്ലെങ്കിൽ അന്യമത വിദ്വേഷമാണ് എന്ന് ധരിച്ച് മുസ്ലിം വിരോധവും ക്രിസ്ത്യൻ വിരോധവും പ്രചരിപ്പിക്കുന്ന ഒരുപാട് ഹിന്ദു ഹിന്ദുത്വവാദികളുണ്ട്. സി, അത് അപകടമാണ്. അത് ഇന്ത്യക്കും അപകടമാണ്, നമുക്കും അപകടമാണ്. അങ്ങനെ ഒരു തീവ്ര ഹിന്ദുത്വവാദ ബ്രാഹ്മണിക്കൽവാദിയായ ഗോഡ്സെയാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മനുഷ്യനായ ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നത്. സി, അതൊരു തരം ഭ്രാന്താണ്, അതൊരു തരം തൻ്റെ ബുദ്ധിശൂന്യതയാണ്. അപ്പോൾ ആ തീവ്ര ലൈൻ അല്ലാതെ എന്നാൽ സമൂഹത്തിൽ മോഡറേറ്റായ ഓരോ സമുദായത്തിനും സമൂഹത്തിനും അവരുടേതായ പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആ രീതിയിൽ ഇൻ്റർവീൻ ചെയ്യാൻ കഴിയുന്ന ആക്ടിവിസ്റ്റുകളെയാണ് നമുക്ക് ആവശ്യം. പ്രധാനമായി ഈ ചാനൽ കണ്ടിരിക്കുമ്പോൾ ഞാനിതിന് ഏറ്റവും ഹെൽപ്പ് എടുക്കുന്ന ക്രിസ്ത്യൻ പള്ളികളിൽ നിന്നാണ്. കാര്യം ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്നു പോകാറുണ്ട് ഈ വിവാഹപൂർവ്വ വിദ്യാഭ്യാസമൊക്കെ. അപ്പോൾ അവിടെ ഞാൻ പറയും നമ്മുടെ കുറേ പിള്ളേരുണ്ട്, നിങ്ങൾക്കും കൂടെ ഇവിടെ ക്ലാസ് കൊടുക്കാമെങ്കിൽ നല്ലതാണ്. പലരെയും ഒരു ഫ്രീ ആയിട്ട് വരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം പ്രധാനമായിട്ട് നമ്മുടെ കേരളത്തിന് തന്നെ വേണ്ടത് മൂന്നോ നാലോ റിഫോംസ് ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റിഫോംസ്, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങളൊരു നിയമം, അതായത് കേരള അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ ഒരു നിയമം അടക്കം അതിലുണ്ടാക്കിയിരുന്നു. മാരിറ്റൽ എഡ്യൂക്കേഷൻ ലോ എന്നാണ് അതിനെ പേര് വിളിച്ചിരുന്നത്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും മൂന്ന് ദിവസം, അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും വിവാഹ വിദ്യാഭ്യാസം, വിവാഹപൂർവ്വ വിദ്യാഭ്യാസം, കുടുംബ വിദ്യാഭ്യാസത്തിൻ്റെ ക്ലാസ്സിൽ പോയി സർട്ടിഫിക്കറ്റ് മേടിച്ചിരിക്കണം. ഈ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നൊക്കെ ആലങ്കാരികമായി എന്നെ പോലുള്ളവർ മൈക്ക് കിട്ടുമ്പം പറയാറുണ്ട്. പക്ഷേ സത്യസന്ധമായി പറയട്ടെ, തൊണ്ണൂറ്റഞ്ച് ശതമാനം കുടുംബങ്ങളും കേരളത്തിൽ കൂടുമ്പോൾ ഇമ്പമുള്ളതല്ല, കൂടുമ്പോൾ ഭൂകമ്പം ഉണ്ടാവുന്നതാണ്. ഈ കൂടുമ്പോൾ ഭൂകമ്പം ഉണ്ടാകുന്ന കുടുംബങ്ങളെ ആർഷഭാരത സംസ്കരണക്കാരനും കൂടുമ്പോൾ കുടുംബമാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർക്ക് നമ്മുടെ ക്രിസ്ത്യൻ സമുദായം കൊടുക്കുന്നത് പോലെ കല്യാണത്തിന് മുമ്പ് മൂന്ന് ദിവസം പ്രീ മാരിറ്റൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫാമിലി എഡ്യൂക്കേഷൻ ഇത് നിർബന്ധമായും കൊടുക്കണം. ഒന്ന്. രണ്ട്, നിർബന്ധമായും കേരളത്തിലെ എല്ലാവരും, അത് ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളിലും വിശ്വാസി ഇല്ലാത്തവർക്കും കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകാരും നിരീശ്വരവാദികളും അന്വേഷകരും ആരായാലും കുഴപ്പമില്ല, നിർബന്ധമായി നിങ്ങൾക്ക് കുട്ടി ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ പേരൻറ്റിങ്ങിൻ്റെ ക്ലാസ് എടുക്കണം. അതായത് പേ എനിക്കൊരു രണ്ട് വയസ്സുള്ള മോനുണ്ട്, അവൻ്റെ പേര് യാഗ് എന്നാണ്. പേരൻ്റ് ആകുക എന്നുള്ളത്, മകനോ മകളോ ഉണ്ടാകുക എന്നുള്ളത് ദൈവാനുഗ്രഹമാണ്. എന്നാൽ പേരൻറ്റിങ് ഒരു കലയാണ്, കഴിവാണ്, അറിവാണ്. ആ പേരൻറ്റിങ് തീർച്ചയായും നമ്മൾ പഠിച്ചിരിക്കണം. ആ പേരൻറ്റിങ്ങിൻ്റെ സെഷൻസ് തീർച്ചയായും നമ്മുടെ നാട്ടിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. മൂന്ന്, എക്സിസ്റ്റൻഷ്യൽ ഇൻ്റലിജൻസ് സൈക്കോളജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹുവാർഡ് ഗാർണർ പോലുള്ളവരൊക്കെ പറയുന്നത്. ഞാനിപ്പം ഈ സെഷൻസൊക്കെ ഞാൻ എന്താ പറയുക വ്യത്യസ്ത കോളേജിൽ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. എൻ്റെ ഒരു പ്രൊഫൈലിൻ്റെ ഭാഗമായി സാമുദായിക പ്രവർത്തനം മാത്രമല്ല ഒരുപാട് കോളേജ് ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. I am an alumni of I M Ahmedabad and London School of Economics. അപ്പോൾ അതുപോലെ ഒരുപാട് മാനേജ്മെൻറ്റ് സ്കൂൾസിൽ പോകാറുണ്ട്. അവിടെ പോകുമ്പോൾ ഞങ്ങൾ പറയും ഈ എക്സിസ്റ്റൻഷ്യൽ ഇൻ്റലിജൻസ് എന്നൊരു കാര്യമുണ്ട്. ആത്മീയമെന്ന് സാധാരണ ഭാഷയെ വിളിക്കാം. ഈ സ്പിരിച്വൽ ഇൻ്റലിജൻസിൻ്റെ കുറവുള്ളത് കൊണ്ടാണ് പലപ്പോഴും ഹിന്ദു സമൂഹത്തിൽ കൂടുതൽ ആത്മഹത്യകളും പ്രശ്നങ്ങളും മദ്യപാനവും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് വേണ്ട സിമ്പിളായൊരു കാര്യമാണ്, ഒട്ടും വർഗീയത ഇല്ലാത്ത എന്നാൽ ഹിന്ദു സമൂഹത്തിന് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്, ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞായറാഴ്ച രാവിലെ പള്ളിയിൽ സത്സംഗം എന്ന പോലെ, മുസ്ലിം സഹോദരങ്ങൾക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അവരുടെ പള്ളിയിൽ സത്സംഗം എന്ന പോലെ ഹിന്ദു സമൂഹത്തിന് ശനിയാഴ്ച വൈകിട്ട് അവരുടെ അമ്പലങ്ങളിൽ ഒരു മണിക്കൂർ സത്സംഗം ഉണ്ടാകണം. കുറച്ച് യോഗ, കുറച്ച് ഭജന, കുറച്ച് ഗീത, അല്ലെങ്കിൽ ഗുരുദേവനോ ഗാന്ധിജിയോ ഗുരുജി ഗോൾവാൾക്കറോ ആരായാലും കുഴപ്പമില്ല, അവരെ അറിയാനും പഠിക്കാനുമുള്ള അവസരം. അപ്പോൾ സമൂഹത്തിൽ കുറേ കൂടി ആത്മീയത, സ്പിരിച്വൽ എഡ്യൂക്കേഷൻ ശക്തമായിട്ടുണ്ടാകും. ഈ രീതിയിലുള്ള റിഫോംസ് നമുക്ക് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ഹ്യൂമൻ ക്യാപിറ്റൽ അഥവാ നമ്മുടെ ഈ മനുഷ്യ വിഭവശേഷിയുടെ ഹ്യൂമൻ റിസോഴ്സിൻ്റെ ഭാഗമായുള്ള മനുഷ്യനെന്ന മൂലധനം, അതായത് ഹ്യൂമൻ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് സംരക്ഷിക്കാൻ കഴിയൂ. കേരളത്തിന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോലെ വലിയ സ്ഥലങ്ങളൊന്നുമില്ല, അതുകൊണ്ട് വലിയ ഇൻഡസ്ട്രി ഒന്നും ഇങ്ങോട്ട് വരാൻ പോണില്ല. നമ്മൾ വളരെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഉള്ള സ്ഥലങ്ങളിലൊന്നാണ്. അപ്പോൾ ഇന്ത്യ തന്നെ വൺ ഓഫ് the ഹയസ്റ്റാണ്. അപ്പം നമുക്ക് വേണ്ടത് നമ്മുടെ ഈ മനുഷ്യർ ഏത് ജാതിയിൽപ്പെട്ടാലും ഏത് മതത്തിൽപ്പെട്ടാലും ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടാലും കുഴപ്പമില്ല, ഇവർക്കൊരു സ്പിരിച്വൽ എഡ്യൂക്കേഷനോ ഒരു അവയർനെസ്സോ നോൺ ഡിവിസീവായി നോൺ പോളറൈസിംഗ് ആയി നമുക്ക് കൊടുക്കാൻ കഴിയണം. ഈ മൂന്ന് ഏരിയാസാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒന്ന് ഫാമിലി എഡ്യൂക്കേഷൻ, രണ്ട് പേരൻറ്റിങ്, മൂന്ന് ഈ സ്പിരിച്വൽ എഡ്യൂക്കേഷൻ ത്രൂ ടെമ്പിൾസ് അല്ലെങ്കിൽ ചർച്ചസ് ഓർ മോസ്ക്സ് അവരവരുടെ കമ്മ്യൂണിറ്റിയിൽ. ഇത് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. ഈ അജണ്ട നിങ്ങൾ കോൺഗ്രസ്സുകാരനാണെങ്കിലും നിങ്ങൾക്ക് എഗ്രി ചെയ്യാം, കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും എഗ്രി ചെയ്യാം, നിങ്ങൾ ബി ജെ പിക്കാരനാണെങ്കിലും എഗ്രി ചെയ്യാം, നിങ്ങൾ എൻ എസ് എസ് ആണെങ്കിലും എസ് എൻ ഡി പി ആണെങ്കിലും കെ പി എം എസ് ആണെങ്കിലും ബ്രാഹ്മണ സംഘടനയാണെങ്കിലും ആദിവാസി ആണെങ്കിലും അമ്പലവാസി ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് എഗ്രി ചെയ്യാം. നിരീശ്വരാദി ആണെങ്കിലും നിങ്ങൾക്ക് എഗ്രി ചെയ്യാം, ഈശ്വരവിശ്വാസി ആണെങ്കിലും നിങ്ങൾക്ക് എഗ്രി ചെയ്യാം. അപ്പോൾ ഈ ഈ കോമൺ അജണ്ട കേരള സമൂഹത്തിന് മുമ്പിൽ വെക്കുകയാണ് എൻ്റെ ആഗ്രഹം. അതിലാണ് ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. Smart Pix Media വഴിയും ആ കോമൺ അജണ്ട ഒരു പ്ലാറ്റ്ഫോമാണ് മുമ്പിലോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്.